ആ.
49.
50. ആ, അതെ അതെ അതെ, ഗുഡ് ഗുഡ്. ആ, അങ്ങനെയാണ് പഠിക്കേണ്ടത്, അങ്ങനെയാണ് പഠിക്കേണ്ടത് കേട്ടാ. 50. ആ, ഓക്കെ ഓക്കെ ഓക്കെ.
50.
5 0 5 0 0, അതാണ് 50. 5 0.
5 0.
50.
അമ്പതല്ല.
ആ.
അമ്പത് 5 0.
ആ, 5 0.
4 0.
അഞ്ച് അഞ്ച് കിട്ടിട്ടാ. ആ, അച്ചാച്ചല്ല, അച്ചാച്ചന്റെ. ആ.
4 0.
5 0 ആണ് 50. അത് തെറ്റാണ്. അത് എഴുതി നിനക്ക് മാർക്ക് കിട്ടില്ല, 0 മാർക്ക് കിട്ടും. അതങ്ങനെ 0 0. ആ. അങ്ങനെയാണ് പഠിക്കേണ്ടത് കേട്ടാ. ആ. ഇവിടെ എത്ര വരുന്നു? 48 പറഞ്ഞാൽ 48, 49, 49, 50, 50 വരും. 49. ഓക്കെ. അപ്പോൾ ഇവിടെ എത്ര വരും? 49 കഴിഞ്ഞാൽ 50. അപ്പോൾ 50.
51.
50 പറഞ്ഞാൽ 50.
50 പറഞ്ഞാ?
ആ, 50.
50 പറഞ്ഞാ?
5 0, 5 0.
5 0.
ആ, 5 0 5 0. 0.